ചേട്ടാ, വീക്കെൻഡിൽ ഒരു ട്രിപ്പ് പോയാലോ?
അതിനെന്താ, പോവാലോ.
പക്ഷെ നമ്മളെല്ലാവരും ഒരു പത്ത് പതിനാറ് പേരില്ലേ? എല്ലാവർക്കും സൗകര്യമായിട്ട് ലക്ഷറിയസ് ആയിട്ട് പോകാൻ ഏതാ വണ്ടി?
കലഞ്ഞൂര് മെസൂസ പ്രീമിയം എന്ന് പറഞ്ഞ് ഫോഴ്സിന്റെ അർബാനി ഒരു വണ്ടി വന്നിട്ടുണ്ട്. നമുക്ക് ഇപ്പം തന്നെ ബുക്ക് ചെയ്താലോ?
പന്തളം ഉപജില്ലാ കലോത്സവത്തിൽ എൽ പി, യു പി വിഭാഗങ്ങളിൽ മത്സരിച്ച എല്ലാ ഇനങ്ങളിലും മുഴുവൻ പോയിന്റും കരസ്ഥമാക്കി Pandalam N S S English Medium U P School overall നേടി. എൽ പി വിഭാഗത്തിൽ മത്സരിച്ച പതിനൊന്ന് ഇനങ്ങളിൽ ഏഴ് ഇനങ്ങൾക്ക് ഒന്നാം സ്ഥാനവും യു പി വിഭാഗത്തിൽ പതിനാറിൽ പതിനൊന്ന് ഇനങ്ങൾക്ക് ഒന്നാം സ്ഥാനവും നേടിയാണ് തിളക്കമാർന്ന വിജയം കരസ്ഥമാക്കിയത്.
ജനങ്ങളു നന്നായി തുണച്ചിടേണം. തരുണിമാരായുള്ളോർക്കു പാട്ടുപാടി കളിപ്പാനായി ഇരുകൈകൾ കൂപ്പി ഞങ്ങൾ തൊഴുതിടുന്നേ. ഇരുകൈകൾ കൂപ്പി ഞങ്ങൾ തൊഴുതിടുന്നേ.
കനലാടും ഓർമ്മകളിൽ ചുടുമിഴി നീർപ്പൂക്കൾ കൊണ്ടിന്നേകാമഭിവാദ്യങ്ങൾ. ഇടനെഞ്ചിൽ വേരോടും കനലാടും ഓർമ്മകളിൽ ചുടുമിഴി നീർപ്പൂക്കൾ കൊണ്ടിന്നേകാമഭിവാദ്യങ്ങൾ. നമ്മളൊന്നെന്ന വാക്കാണേ ഭാരതാംബയ്ക്കു പ്രിയമേറെ കാത്തുരക്ഷി.
പദ്യം ചൊല്ലൽ, ഉറുദു, ശാസ്ത്രീയ സംഗീതം, മാപ്പിളപ്പാട്ട്, അറബിഗാനം, മോണോ ആക്ട്, ഭരതനാട്യം, കുച്ചിപ്പുടി, നാടോടി നൃത്തം, മോഹിനിയാട്ടം, തിരുവാതിര എന്നീ ഇനങ്ങളിൽ റവന്യൂ ജില്ലാ കലോത്സവത്തിലേക്ക് മത്സരിക്കാൻ യോഗ്യത നേടുകയും ചെയ്തു. News bureau, Pandalam.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near K S R T C bus stand, Pandalam. Ladies, kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമൈസ്ഡ് സ്റ്റിച്ചിങ്, ഫാഷൻ ഡിസൈനർ കൺസൾട്ടിംഗും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. നിഹ ബൂട്ടിക് ഡോട്ട് കോം എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact seven nine zero double two nine six seven.